നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പൂരം നക്ഷത്രത്തിൽ ജനിച്ചൊരാൾ അവരുടെ ജീവിതം എങ്ങനെയെല്ലാം ഉപയോഗിച്ച് തീർക്കാം എന്നതിനെക്കുറിച്ചാണ്. പൂരം നക്ഷത്രം മനുഷ്യഗണമാണ്, സ്ത്രീയോനി നക്ഷത്രമാണ്, ചിങ്ങൻ രാശിയിലാണ്. അതുകൊണ്ട് സൂര്യനാണ് അധിപനായിട്ട് വരുന്നത്. ദശാകാലം വരുന്നത് ശുക്രദശയാണ്. ശുക്രദശയുടെ അധിപതിയായിട്ട് ശുക്രൻ തന്നെ വരുന്നു. അപ്പോൾ ശുക്രദശ എന്ന് പറയുമ്പോൾ പലരും തെറ്റിദ്ധരിക്കുന്നു, വളരെ സമ്പത്ത് ലഭിക്കുന്ന കാലമാണ്. ശുക്രദശ സമ്പത്തിൻ്റെ കാലമല്ല, അരിഷ്ടതാ കാലമാണ്. പക്ഷേ ചെറിയ കുഞ്ഞുങ്ങൾക്ക്, അതേപോലെ പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം കലാപരമായ കായികപരമായ കഴിവുകൾ വളർത്താൻ പറ്റിയ കാലമാണ്. ഇപ്പോൾ ഇരുപത് വർഷമാണ് ശുക്രദശാകാലം. ഒരു മനുഷ്യ ജീവിതത്തിൽ ശുക്രദശ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ദശാകാലമാണ്. രണ്ടാമത് വരുന്നതാണ് ശനിദശ. ഭരണി, പൂരം, പൂരാടം. അതായത് പൂരാടവും ഭരണിയുമാണ് അനുജന്മനാളുകൾ. മൂന്നും മനുഷ്യഗണമാണ്. മറ്റ് രണ്ട് നക്ഷത്രങ്ങളും പുരുഷയോനി നക്ഷത്രങ്ങളാണ്. ഇത് തന്നെ മധ്യമരജ്ജു നക്ഷത്രങ്ങൾ എന്നുകൂടി ഇവ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൂരം നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക് ഇരുപത് വർഷം സമ്പൂർണ്ണമായിട്ട് നക്ഷത്രം ലഭിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് നാഴികയും സമ്പൂർണ്ണമായിട്ട് അറുപത് നാഴികയും ഇരുപത്തിനാല് മണിക്കൂറും ആ നക്ഷത്രം തുടങ്ങുമ്പോൾ തന്നെയാണ് ആൾ ജനിക്കുന്നതെങ്കിൽ പൂർണ്ണമായിട്ട് ഇരുപത് വർഷം ശുക്രദശ ലഭിക്കും. ഇനി സമയമൊന്നും അറിയില്ല, നക്ഷത്രം എത്ര കടന്നുപോയി എന്നറിയില്ല എങ്കിൽ നമ്മളതിൻ്റെ നേർപകുതിയായിട്ട് എടുക്കും. ഇപ്പോൾ പത്ത് വർഷം പത്ത് വർഷം ശുക്രദശ ശുക്രദശ അപ്പോൾ ചെറിയ കുഞ്ഞായിട്ട് വരുന്ന ആ ശുക്രദശ കാലഘട്ടം നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കാൻ വേണ്ടി, ബാലാരിഷ്ടത പീഡകളിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നതിന് വേണ്ടി കുടുംബക്ഷേത്രത്തിലാണ് വഴിപാട് ചെയ്യേണ്ടത്. കുടുംബക്ഷേത്രം എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ വഴിയിലാണ് നോക്കുന്നത്, കുലസ്വാമിയെ, അല്ലാതെ അമ്മ വഴി നോക്കില്ല. അച്ഛൻ്റെ അച്ഛൻ്റെ വഴി. കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്കാണെങ്കിൽ അവരുടെ ഭർത്താവിൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്കാണ് നോക്കുന്നത്. അപ്പോൾ പലരും പറയും ഞങ്ങൾക്ക് അമ്മ താവഴിയാണ്. അതായത് പണ്ട് കാലങ്ങളിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നടന്നവർ അവർ സന്താനോൽപാദനം നടത്തിയപ്പോൾ പല സമുദായങ്ങളിലും സ്വന്തം പിതാവല്ലായിരുന്നു. അങ്ങനെ ആ പിതാവല്ലാതിരുന്നവർക്കാണ് അമ്മ വഴി പറഞ്ഞതും പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നടന്നവരെല്ലാം അച്ഛൻ വഴി മാത്രമേ അന്നും ഇന്നും കുലദേവതയെ കാണുന്നുള്ളൂ. അത് തന്നെ കേരളം വിട്ട് മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും കുലദേവതയെ കണക്കാക്കുന്നത് അച്ഛൻ്റെ വഴിക്ക് തന്നെയാണ്. അച്ഛൻ ശിവനും അമ്മ പാർവതിയും എന്ന കണക്കിൽ കണക്കാക്കണം. അപ്പോൾ നമുക്കറിയില്ല എങ്കിൽ നിങ്ങളുടെ ആവാഹന പൂജയ്ക്ക് വരുന്ന സമയത്ത് ഞാൻ കൃത്യമായിട്ട് തന്നെ നിങ്ങളുടെ ധർമ്മദേവതയെ കണ്ടെത്തും. അവിടെ വഴിപാട് ചെയ്യുമ്പോൾ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം സ്വയം തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ശുക്രദശയ്ക്ക് ധർമ്മദൈവത്തോടൊപ്പം തന്നെ ദുർഗാദേവിക്ക് വഴിപാട് നടത്തുമ്പോൾ ദുർഗാദേവിക്ക് കടുംപായസവും ഭാഗ്യസൂക്തവും നടത്തുമ്പോൾ വലിയ മാറ്റം ഉണ്ടാകും. അതേപോലെ തന്നെ ശുക്രനെ കൊണ്ട് ഗണപതിയെ ചിന്തിക്കുന്നതുകൊണ്ട് ഗണപതി ഭഗവാനെ ഹോമക്രിയാദികളൊക്കെ നടത്തുമ്പോൾ നല്ല മാറ്റം ജീവിതത്തിലുണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വഴിപാടുകളും ഒരു കുടക്കീഴിൽ ചെയ്ത് കിട്ടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ മൂന്ന് ഭാവത്തിൽ വിളങ്ങുന്ന ദുർഗാദേവിയുണ്ട്. അതായത് സരസ്വതി, ലക്ഷ്മി, പാർവതി ഈ മൂന്ന് ഭാവങ്ങളിൽ വിളങ്ങുന്ന ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ നിങ്ങൾക്ക് എല്ലാ മാസത്തിലും പക്കാ പിറന്നാളിന്, പക്കാ പിറന്നാൾ എന്ന് പറഞ്ഞാൽ എല്ലാ മാസത്തിലും വരുന്ന പൂരം നക്ഷത്രത്തിന് നിങ്ങൾക്ക് കടുംപായസവും ഭാഗ്യസൂക്തവും നടത്തി ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അതുകൂടാതെ എട്ട് ഗണപതിമാർ ഒരേപോലെ വിളങ്ങുന്ന ഈ പുണ്യസങ്കേതത്തിൽ ഗണപതി ഹോമം നടത്താം. ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും ഏതൊരാൾക്കും. പത്ത് വയസ്സിന് ശേഷം പിന്നീട് ആറ് വർഷം സൂര്യദശയാണ് വരുന്നത്. അപ്പോൾ പതിനാറ് വർഷം വരെ സൂര്യദശ കടന്നു വരുമ്പോൾ സൂര്യദശയ്ക്ക് ശിവനാണ് വഴിപാട് ചെയ്യേണ്ടത്. ധാര, കൂള, പുഷ്പാഞ്ജലി, പിൻവിളക്ക്, വെള്ളം നിവേദ്യം എന്നിവ നടത്തുക. അതിന് നമുക്ക് നൂറ് രൂപയാണ് ചിലവ് വരുന്നത്. അത് പ്രണവമലയിൽ സമ്പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന ദേവദേവൻ മഹാദേവൻ കൈലാസനാഥനായി വിളങ്ങുന്ന മഹാദേവനുണ്ട്. ഏതൊരു കാര്യങ്ങളും നിങ്ങൾക്കിവിടെ വന്ന് വഴിപാട് ചെയ്യാം. അതേപോലെ തന്നെ ആദ്യ ബ്രാഹ്മണനായിരിക്കുന്ന ഭഗവാന് ബ്രാഹ്മണദാനം നടത്താം. വെറും ആയിരത്തി അൻപത് രൂപയ്ക്ക് ഓൺലൈനായിട്ട് ചെയ്യാം. നേരിട്ടാണെങ്കിൽ ആയിരത്തി ഒന്ന് രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ എത്ര കണ്ട് ശാപങ്ങളും ദുരിതങ്ങളും അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദേവദേവൻ മഹാദേവൻ്റെ തിരുസന്നിധിയിൽ എൺപത്തിയൊന്ന് കളങ്ങളിലായി നമശിവായ പത്മമിട്ടുകൊണ്ടുള്ള പാൽപ്പായസ ഹോമമുണ്ട്. അതിവിശേഷമായി അത് ചെയ്തു കഴിഞ്ഞാലും ജീവിതത്തിൽ വിജയം നേടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. പതിനാറ് വയസ്സിന് ശേഷം പിന്നീട് പത്ത് വർഷം ചന്ദ്രദശയാണ് കടന്നു വരുന്നത്. ചന്ദ്രദശ കടന്നു വരുമ്പോൾ അതിമനോഹരമായ കാലഘട്ടമായിട്ടാണ്. അപ്പോൾ പഠിക്കാനൊക്കെ വളരെ ഗംഭീരമായിട്ട് നിങ്ങൾക്ക് ഉപരിപഠനമൊക്കെ നടത്തുന്ന സമയത്ത്, അതായത് പ്രീ ഡിഗ്രിക്ക് ശേഷം ഡിഗ്രിയൊക്കെ എടുത്ത് അല്ലെങ്കിൽ കുറച്ചുകൂടി ഉന്നതിയുള്ള ഡിഗ്രികളൊക്കെ കരസ്ഥമാക്കണം, നല്ല മാർക്ക് നേടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ, വിദേശങ്ങളിലൊക്കെ പോയി പഠിക്കണം എന്നവർക്കെല്ലാം നല്ല സമയമായിട്ട് ചന്ദ്രദശ പത്ത് വർഷം കടന്നു വരും. ആ സമയത്ത് ദുർഗാദേവിക്ക് തന്നെയാണ് കടുംപായസവും ഭാഗ്യസൂക്തവും നടത്തേണ്ടത്. അങ്ങനെ ഈസി ആയിട്ട് ഈ വഴിപാടൊക്കെ ചെയ്ത് ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഇത് തന്നെ പഠിക്കുന്ന കുട്ടികൾ പഠിക്കാനൊക്കെ മടി കാണിക്കുന്നു, നേരം വെളുത്തെ കൂടുതൽ സമയം കിടന്നുറങ്ങുന്നു, എഴുന്നേൽക്കുന്നില്ല, കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നു, ഭക്ഷണം കൂടുതൽ കഴിക്കുന്നു, ഉറക്കമില്ലാതിരിക്കുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിന് കൺസൾട്ടേഷൻ എടുക്കണം. ഡിപ്രഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ ആവാഹന പൂജയിലൂടെ ഇതെല്ലാം മാറ്റിയെടുക്കാൻ സാധിക്കും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. അപ്പോൾ ഇരുപത്താറ് വയസ്സിന് ശേഷം പിന്നീട് ഏഴ് വർഷം ചൊവ്വയുടെ ദശാകാലമാണ് കടന്നു വരുന്നത്. അപ്പോൾ വിവാഹം കഴിഞ്ഞ് സ്വന്തമായിട്ട് ഭൂമിയൊക്കെ വാങ്ങി അതേപോലെ വീടൊക്കെ വയ്ക്കാൻ പറ്റിയ സമയമാണ് ചൊവ്വയുടെ ദശാകാലം. വിദേശ ജോലികളൊക്കെ തരപ്പെടും. ചൊവ്വ ദശയ്ക്ക് ഭദ്രകാളിക്കും കടുംപായസവും ഭാഗ്യസൂക്തവും അതേപോലെ മുരുകന് പഞ്ചാമൃത അഭിഷേകവുമാണ് വഴിപാട്. അത് തന്നെ തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ പാതിരക്കാളി എന്നുകൂടി പേരുള്ള ഉഗ്രഭദ്രകാളിയുണ്ട്. അപ്പോൾ ദേവിയുടെ തിരുസന്നിധിയിൽ എല്ലാ ചൊവ്വാഴ്ചകളിലും അല്ലെങ്കിൽ പക്കാ പിറന്നാളിന് കടുംപായസം ഭാഗ്യസൂക്തം നടത്താം. അതേപോലെ സദാ ആണ്ടിപ്പണ്ടാര രൂപത്തിലിരിക്കുന്ന ആണ്ടിപ്പണ്ടാരം മുരുകനുണ്ട്. ഭഗവാന് പഞ്ചാമൃതാഭിഷേകം നടത്താം, ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അപ്പോൾ നമുക്കിവിടെ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ അതിഗംഭീരമായിട്ട് ആ ജീവിതകാലങ്ങളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും. അതിനുശേഷം വരുന്ന പതിനെട്ട് വർഷം രാഹുർദശയാണ്. രാഹുർദശ എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും മോശം സമയമാണ്. ശുണ്ഠി കൂടുന്ന കാലമാണ്. അതേപോലെ തന്നെ ദൈവവിശ്വാസം കുറയും, മായ കാഴ്ചയുടെ കാലമാണ്. ഇല്ലാത്തതിലെല്ലാം എടുത്ത് ചാടി കയ്യിലുള്ളതെല്ലാം കളയുന്ന ഒരു സമയമാണ്. ഒരു അഡ്വക്കേറ്റ് എൻ്റെ അടുത്ത് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ രാഹുർദശ വളരെ മോശമായിട്ട് ഇങ്ങനെയാണ് കടന്നു പോവുകയുള്ളൂ എന്ന് മുമ്പ് അറിഞ്ഞിരുന്നെങ്കിൽ എനിക്കുണ്ടായിരുന്ന സ്വത്ത് വകകൾ പോകാതിരുന്നെങ്കിൽ ഞാൻ ഇന്നൊരു പത്ത് കോടിയെങ്കിലും കയ്യിൽ ആസ്തിയുള്ള ആളായിട്ട് ജീവിക്കുമായിരുന്നു. എന്നാലോചിച്ച് നോക്കിയേ. അപ്പം അത്രയും വളരെ മോശമായിട്ടാണ് രാഹുദശ കടന്നു വരുന്നത്. പാരമ്പര്യവാദികൾ പറയും രാഹു എന്ന് പറഞ്ഞാൽ ഏറ്റവും സമ്പന്ന കാലമാണ്. കാരണം എന്താ? രാഹു എന്ന് പറയുന്നത് സിംഹികേയൻ എന്ന അസുരൻ അമൃത് മോഷ്ടിച്ചു കൊണ്ടുപോയി അത് ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ സൂര്യചന്ദ്രന്മാർ മഹാവിഷ്ണുവിനെ ഈ അസുരനെ കാണിച്ചു കൊടുക്കുകയും മഹാവിഷ്ണു ഭഗവാൻ സുദർശന ചക്രം കൊണ്ട് ഛേദിക്കുകയും അസുരൻ്റെ തല ഛേദിക്കുമ്പോൾ അമൃത് ഭക്ഷിച്ചതുകൊണ്ട് മരണം സംഭവിക്കാതെ തല രാഹുവായും ഉടൽ കേതുവായിട്ട് മാറുന്നു. അപ്പോൾ ആസുര ശക്തികളാണ് രാഹുകേതുക്കൾ എന്ന് തിരിച്ചറിയുക. ഈ ആസുര ശക്തികളെ അടക്കുന്ന ദേവതകളാണ് നാഗദേവതകൾ എന്ന് തിരിച്ചറിയുക. അപ്പോൾ പലരും തെറ്റിദ്ധരിക്കുകയാണ് രാഹു കേതു എന്നൊക്കെ പറയുമ്പോൾ അത് സർപ്പങ്ങളാണെന്ന് പറഞ്ഞാൽ സർപ്പങ്ങളല്ല, ഇവിടെ ഘോര അത്യുഗ്ര നിഗ്രഹ ശക്തിയും ആ ഒരു ലെവലിലുള്ള ആസുര ശക്തികളാണ്. അതുകൊണ്ട് അവരെ അടക്കുന്ന ദേവതകളാണ് ഏറ്റവും വലിയ ഘോരശക്തികൾ അടക്കുന്ന ദേവതകൾ നാഗദേവതകളാണ്. അപ്പോൾ ആ നാഗദേവതകൾക്ക് നൂറും പാലും നടത്തുക, തളിച്ചുകൊടുക്കൽ പൂജ നടത്തുക, അങ്ങനെ അഭിഷേകങ്ങളൊക്കെ നടത്തി ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. ഇപ്പോൾ രാഹുദശ വളരെ ഗംഭീരമായിട്ട് ഉപയോഗിക്കാം. അതിന് നിങ്ങൾ തിരുപേരമംഗലത്തപ്പൻ തന്നെ വഴിപാട് നടത്തുക. ശൈവ വൈഷ്ണവ ചൈതന്യമായി യുഗങ്ങളോളം തപസ്സിലാണ്ട് കിടന്നിരുന്ന ഉഗ്രഭാവത്തിൽ ഉഗ്ര അനുഗ്രഹഭാവത്തിലുള്ള ദേവാദി ദേവനാണ് തിരുപേരമംഗലത്തപ്പൻ. ഭഗവാന്റെ പത്തിയിലാണ് മറ്റുള്ള ഇരുപത്താറ് ദേവതകളും. അതിൽ തന്നെ മറ്റ് ഒരു നാഗരാജാവും നാഗയക്ഷിയമ്മയും നാഗചാമുണ്ടിയമ്മയും കരുനാഗയക്ഷിയമ്മയുണ്ട്. അഞ്ച് നാഗദേവതകൾ തുല്യമായി വാഴുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ നിങ്ങൾ എത്തിപ്പെട്ടാൽ നിങ്ങൾക്ക് ഈ രാഹുർദശയെല്ലാം വളരെ ഗംഭീരമായിട്ട് വളരെ അനുകൂലമാക്കി മാറ്റിക്കൊണ്ട് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അതായത് പെരുമഴ പെയ്യുന്ന സമയത്ത് അത്രയും നല്ല കുടയുണ്ടെങ്കിൽ എത്ര കാറ്റും കോളും വന്നാലും ചെറുത്ത് തോൽപ്പിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന കുടയുണ്ടെങ്കിൽ, നല്ല വീടുണ്ടെങ്കിൽ നമുക്ക് നല്ല സുഖമായിട്ട് ജീവിക്കാം എന്ന് പറയുന്ന പോലെ തന്നെയാണ് തിരുപേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റ് നാല് നാഗദേവതകൾക്കും വഴിപാട് ചെയ്ത് ഈ രാഹുർദശയെ വളരെ ഈസിയായിട്ട് ഏതൊരു മോശം സമയത്തേക്കാളും നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒന്നും മടിച്ചു നിൽക്കണ്ട. നേരെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തുക. ഭഗവാനുമായി ഷെയർ പിടിച്ചുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. രാഹുർദശയിലൂടെ കടന്നു പോകുന്ന എല്ലാവരും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തുക. ജാതി മതഭേദമില്ലാതെ, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ലാതെ നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ പ്രവേശനം നൽകുന്ന ഏക നാഗരാജ ക്ഷേത്ര സന്നിധി. ഇവിടെ ഷർട്ടൊന്നും ഊരണ്ട, നമുക്ക് അഴുക്ക് വസ്ത്രവും കള്ളിമുണ്ടൊക്കെ ഒഴിവാക്കിക്കൊണ്ട് മറ്റുള്ള ഏത് വസ്ത്രവും ധരിച്ചുകൊണ്ട് ഭഗവാന്റെ തിരുമുമ്പിൽ വന്ന് പ്രദക്ഷിണം നടത്തി ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. അപ്പം അമ്പത്തൊന്ന് വയസ്സിന് ശേഷം പിന്നീട് പതിനാറ് വർഷം അതിമനോഹരമായ വ്യാഴദശയാണ് വരുന്നത്. വ്യാഴദശ വരുമ്പോൾ തിരുപ്പതി വെങ്കിടാചലപതി തന്നെ മഹാവിഷ്ണുവായിട്ട് വിളങ്ങുന്ന പ്രണവമലയിൽ വാഴുന്ന വെങ്കിടാചലപതിയായി വാഴുന്ന മഹാവിഷ്ണു ഭഗവാനുണ്ട്. ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് നിങ്ങളുടെ നാളിന് പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്തുക. അങ്ങനെ ജീവിത സമൃദ്ധിയിലേക്ക് എത്തി ജീവിതം നല്ല രീതിയിൽ തന്നെ മെച്ചപ്പെടുത്തുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുന്നതിന് വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പം മനോഹരമായ വ്യാഴദശ വരുമ്പോൾ ഇത്രയും കാലം ഉണ്ടായിരുന്ന ശുണ്ഠി മായകാഴ്ചയൊക്കെ മാറി ആത്മീയമായിട്ട് വളരെ ഭക്തിയുള്ള ഒരു മനുഷ്യനായിട്ട് മാറും. ഇപ്പോൾ വീട്ടിലുള്ളവർ ചിലപ്പോൾ ഞെട്ടിപ്പോകും, എന്ത് പറ്റി ഇദ്ദേഹത്തിൻ്റെ നിറുനിലയിലാരെങ്കിലും അടിച്ചോ എന്നൊക്കെ തോന്നും. പക്ഷേ മനോഹരമായിട്ട് വ്യാഴദശ കടന്നു വരുമ്പോൾ ജീവിതത്തിൽ പ്രൗഢിയുണ്ടാകും, സമൂഹത്തിൽ നല്ല സ്ഥാനമുണ്ടാകും, അതേപോലെ തന്നെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ സമയത്തെല്ലാം നിങ്ങൾക്ക് ജീവിത ദുരിതത്തിൽപ്പെട്ട് വല്ലാതെ നട്ടം തിരിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. എന്തുകൊണ്ടാണ് ജീവിതത്തിൽ കരകയറാൻ പറ്റാതെ പോയത് എന്ന് തിരിച്ചറിഞ്ഞ് ഇവിടെ വന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കുക. അപ്പോൾ ആവാഹന പൂജയിലേക്ക് എത്താനായിട്ട് പൈസയ്ക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട. ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിക്കുക, പിന്നീട് ഒരു ഏലസ് വാങ്ങി ധരിക്കുക, അതിൻ്റെ വഴിപാട് ചെയ്യുക. ഒന്നര വർഷം വരെ ആ ഏലസിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാം. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് പ്രായശ്ചിത്ത ബലിയിടാം, വീടിൻ്റെ വാസ്തുവൊക്കെ ഒന്ന് നോക്കാം. അങ്ങനെ എല്ലാം ക്ലിയർ ചെയ്ത് ഇനിയുള്ള കാലം തിരുപേരമംഗലത്തപ്പനോടൊപ്പം പ്രണവമലയിലെ ഇരുപത്താറ് ദേവതകളോടൊപ്പം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തോടൊപ്പം മുന്നോട്ട് പോകാം. ജീവിത പരാജയങ്ങൾപ്പെട്ട് നട്ടം തിരിയാതെ ഏതൊരാൾക്കും ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. അതിനുവേണ്ടി സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടനയും രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാതെ, ജാതിമത ഭേദ വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഏകോദര സഹോദരങ്ങളെപ്പോലെ സമന്വയിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ മടിച്ചേൽക്കാതെ ഈ സംഘടനയിലും അംഗങ്ങളാകാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണ് സംഘടന ഏറ്റവും കൂടുതൽ സഹായം നൽകുന്നത്. അപ്പോൾ അറുപത്തേഴ് വയസ്സ് വരെ അതിമനോഹരമായിട്ടാണ് വ്യാഴദശ കടന്നു വരുന്നത്. അതിനുശേഷം പിന്നീട് പത്തൊമ്പത് വർഷം അതിനേക്കാൾ ഗംഭീരമായ ശനിദശ കടന്നു വരും. അപ്പോൾ എൺപത്താറ് വയസ്സ് വരെ നമുക്ക് നല്ല ആയുസ്സൊക്കെ ഈശ്വരൻ തരുന്നുണ്ടെങ്കിൽ അതിപ്രൗഢിയോടുകൂടി ഗ്രഹാധിപനായിരിക്കുന്ന ശനീശ്വരൻ്റെ ആ ശനിദശ അനുഭവിക്കുമ്പോൾ നല്ല ഒരു കച്ചവടക്കാരനാകണം, കച്ചവടം ചെയ്യണമെന്നുള്ള മോഹമൊക്കെ വരും. അപ്പോൾ നിങ്ങളോട് ശനി നികൃഷ്ടനാണ്, നീചനാണ്, ദുഷ്ടനാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കറിഞ്ഞൂടെ ശനി ഭഗവാന്റെ പവർ. അതായത് നവഗ്രഹങ്ങളുടെ അധിപതിയായിട്ടാണ് സൂര്യൻ്റെ പുത്രനായിട്ട് സൂര്യനെപ്പോലും എതിർത്തുകൊണ്ട്, എന്തിനാ എതിർക്കുന്നത്? സൂര്യൻ നീതികേട് മാതാവിനോട് കാണിച്ചപ്പോഴാണ് എതിർക്കുന്നത്. അത്രയും ധർമ്മനിഷ്ഠയുള്ള ശനീശ്വര ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് എത്താം. നിങ്ങൾക്ക് എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴി കെട്ടി നല്ലെണ്ണയിൽ നാളികേരമുറിയിൽ നിരാഞ്ജനം കത്തിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. എണ്ണ അഭിഷേകം നടത്താം, എണ്ണ ഹോമം നടത്താം, അതേപോലെ തന്നെ നാണയപ്പറ നിറയ്ക്കാം, ചുറ്റുവിളക്കുകൾ നടത്താം, നിറയെ നിറയെ വഴിപാടുകളുണ്ട്. കടുംപായസം ബാക്കി സൂക്തമൊക്കെ നടത്തി ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അതിഗംഭീരമായിട്ട് ശനിദശയെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന ഒരു യാഥാർത്ഥ്യം. പിന്നെ മുട്ടിറക്കലൊക്കെ നടത്താം. ഇവിടെ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ നാളികേരം മുട്ടിറക്കലുണ്ട്. അതാത് ദശാകാലം അനുസരിച്ച് അതാത് ദേവതകൾക്ക് മുട്ടിറക്കലൊക്കെ നടത്തി ജീവിതം നല്ല രീതിയിലൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. അതിഗംഭീരമായിട്ട് തന്നെ ജീവിതത്തിൽ നല്ല പ്രൗഢിയോടുകൂടി ഗ്രഹാധിപത്യം പോലെ തന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏത് മേഖലയിലാണോ ആധിപത്യം, ഏതിലാണോ ഉള്ളത്, ഏത് തൊഴിലാണോ ഉള്ളത്, ആ വൈദഗ്ധ്യമുള്ള ആ തൊഴിലിൽ തന്നെ വലിയ ആധിപത്യത്തോടുകൂടി ശനിദശയെ ഗംഭീരമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ എൺപത്താറ് വയസ്സിന് ശേഷം പിന്നീട് പതിനേഴ് വർഷം ബുധദശ കടന്നു വരുമ്പോൾ നൂറ്റിമൂന്ന് വയസ്സ് വരെ നമുക്ക് ഈശ്വരൻ ആയുസ് നൽകുന്നുണ്ടെങ്കിൽ പഠിക്കാനും പഠിപ്പിക്കാനുള്ള ആഗ്രഹമുണ്ട്. അതാണ് ബുധദശ.
അതിദേവതയായിട്ട് കൃഷ്ണനാണ് വരുന്നത്. അപ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിൽ സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ ഗുരുനാഥനായി വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. ഭഗവാന് എല്ലാ ബുധനാഴ്ചകളിലും പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്താം. അല്ലെങ്കിൽ ഈ പിറന്നാൾ ദിവസം, പക്കാ പിറന്നാൾ ദിവസം പാൽപ്പായസം ഭാഗ്യസൂക്തമൊക്കെ നടത്തി അങ്ങനെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. പഠിക്കണം അല്ലെങ്കിൽ പഠിപ്പിക്കണം അല്ലെങ്കിൽ വായിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ വരുന്ന ആ കാലഘട്ടമായിട്ട് അത് ഗംഭീരമായിട്ട് ബുധദശയെ വരവേൽക്കാൻ സാധിക്കും. അപ്പം ഇങ്ങനെയാണ് ദശാകാല വർണ്ണനകൾ. ആ യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ തിരിച്ചറിയുക. അതേപോലെ തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിലില്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, എപ്പോഴാണ് നല്ല സമയം, എപ്പോഴാണ് മോശ സമയം, അതിനെന്തെല്ലാമാണ് പരിഹാരങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങളുടെ ജാതകങ്ങൾ എഴുതിയിട്ടുണ്ടാകും. നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കാം. ഇരുപത്തിയേഴ് പേജുകളിലുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. പാരമ്പര്യവാദികളുടെ നിന്ന് കമ്പ്യൂട്ടർ ജാതകം എത്ര എഴുതി വാങ്ങിയാലും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ ഒരു ജാതകം എഴുതി വാങ്ങി വായിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ജീവിതത്തിലുണ്ടാകുന്ന വിജയങ്ങൾ. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയുള്ള കാലം ജീവിത വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് തീർച്ചയായിട്ടും സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് എല്ലാ ആയില്യവും തീർത്ഥാടനമായി കൊണ്ടാടുമ്പോൾ നിങ്ങൾക്ക് ഭഗവാന്റെ അടുത്തേക്ക്, ഭഗവാന്മാരുടെ അടുത്തേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി നിങ്ങളുടെ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം നിങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോടൊപ്പം തന്നെ ഒരുപാട് അനുഭവ സാക്ഷ്യ വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടി തന്നെ ഇതിൻ്റെ ഒപ്പം ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കണം, രക്ഷപ്പെടണം. എല്ലാവരും മനുഷ്യരാണ്. ഹ്രസ്വമായൊരു കാലയളവ് നമുക്ക് ഈശ്വരൻ ഭൂമിയിൽ ജീവിക്കാൻ അനുമതി നൽകുമ്പോൾ അത് നല്ല പ്രായത്തിൽ നല്ല പോലെ ജീവിച്ചു തീർക്കാൻ ജ്യോതിഷവും അതോടൊപ്പം പൂജാ സംവിധാനങ്ങളും ക്ഷേത്ര സങ്കേതങ്ങളുമെല്ലാം ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഇതാണ് ജോൺസൺ. ഞാൻ പല പ്രാവശ്യവും നിങ്ങളുടെ മുമ്പിൽ ജോൺസണെ കുറിച്ച് ഒരുപാട്, അതായത് പ്രഭാഷണം നടത്തുന്ന സമയത്ത് പല പ്രാവശ്യം പറയാറുണ്ട്. ക്രിസ്ത്യാനിയാണ്, അതിനേക്കാളും ഉപരി ആൾ ഇസ്രായേലിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാനായിട്ട് ആദ്യമായിട്ട് കൺസൾട്ടേഷൻ എടുക്കുമ്പോൾ തന്നെ ഏകദേശം ഒന്നേകാൽ മണിക്കൂറാണ് ജോൺസണായിട്ട് സംസാരിക്കുന്നത്. ജോൺസണ് കൂടുതലും നമ്മുടെ ജ്യോതിഷത്തെക്കുറിച്ച് അല്ലെങ്കിൽ എന്താണ് നെഗറ്റീവ് അതൊന്നും അറിയേണ്ട യാതൊരു ആവശ്യമില്ല. ആളെല്ലാം ഒരുങ്ങി മനസ്സിലാക്കിയ ഒരാളാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഏകദേശം ആറായിരത്തി എഴുന്നൂറ് വീഡിയോ കണ്ടിട്ട് ഞാൻ എന്താണ് പറയാൻ പോകുന്നത്, അതായത് ഇന്നിന്ന കാര്യങ്ങൾ പറയും, അതിന് ആവാഹന പൂജ പറയും, ഇതെല്ലാം ജോൺസൺ മുൻകൂട്ടി കരുതി വെച്ചിട്ടുണ്ട്. അതേപോലെ തൽക്കാലത്തേക്ക്, അതായത് ഇസ്രായേലിൽ നിന്ന് ഇവിടെ എത്തി പൂജയിലേക്ക് എത്തുന്നവരെ ഒന്ന് തൽക്കാലത്തേക്ക് വന്നിരിക്കുന്ന പ്രശ്നങ്ങളൊന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയുള്ള വഴിപാട് അത് മാത്രമാണ് എന്നോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ജോംസണോട് ചോദിക്കുന്നുണ്ട്, ഇസ്രായേൽ ഇപ്പോൾ എങ്ങനെയുണ്ട്, അവിടെ യുദ്ധമൊക്കെ ഉണ്ടാവും എന്ന് ചോദിക്കും. പറയും ഉടനെ യുദ്ധം ഉണ്ടാവും. അങ്ങനെ ജോംസൺ പറഞ്ഞു മൂന്നാം ദിവസം യുദ്ധം ആരംഭിക്കുകയാണ്. ആ സമയത്ത് തന്നെ ജോംസൺ പതിനായിരം രൂപ പൂജയ്ക്കുള്ള പൈസ അടയ്ക്കും. അത് എത്രയും പെട്ടെന്ന് വരാനുള്ള പൈസയാണ് അടയ്ക്കുന്നത്. അതേപോലെ തന്നെ ഒരു പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ നമ്മളിപ്പോൾ എപ്പോഴും പറയാറുണ്ട്, ഇരുപത്തേഴ് ദേവതകൾക്ക് മുട്ടർക്കൽ നടത്തുക, ഇരുപത്തേഴ് ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്തുക, ഇരുപത്തേഴ് ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്തുക, ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യം നടത്തുക. ഇതൊക്കെ പറയുന്ന സമയത്ത് തന്നെ ജോംസൺ എല്ലാം ഓക്കെ എന്ന് പറഞ്ഞു പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ അപ്പം തന്നെ അതിൻ്റെ പൈസ അടച്ചു. അങ്ങനെ പതിനായിരം രൂപ പൂജയ്ക്ക് അടച്ചു, ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ ആ സമയത്ത് തന്നെ ജോൺസൺ അടച്ചു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും ആറായിരത്തി എഴുന്നൂറ് വീഡിയോ ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, എനിക്ക് ഒരുപാട് കാര്യങ്ങളറിയാം. അപ്പോൾ അന്ന് ചോദിക്കുമ്പോൾ വേറെ ജ്യോത്സ്യന്മാരുടെ അടുത്തൊന്നും പോയിട്ടൊന്നുമില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണെന്നാണ് പറയുന്നത്. പക്ഷെ പിന്നീടാണ് പറയുന്നത് ഞാൻ ഇതിൻ്റെ പിന്നാലെ ഒരുപാട് പൈസ മുടക്കിയിട്ടുണ്ട്, ഈ കുടച്ചക്രവും അതേപോലെ തന്നെ ഒരുപാട് തട്ടിപ്പ് സാധനങ്ങളും രുദ്രാക്ഷവും അത് ഇതെല്ലാം ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കാര്യങ്ങളറിയാം. അതേപോലെ തന്നെ ക്രിസ്തീയ വിഭാഗത്തിൽ ഒരുപാട് മതപ്രവർത്തനം നടത്തിയിട്ടുള്ള ആൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ജോൺസണെ ആകർഷിച്ചത് ഇവിടെ ജാതി മത ഭേദങ്ങളില്ലാതെ എല്ലാവർക്കും സർവ്വസ്വാതന്ത്ര്യം കൊടുത്ത് എല്ലാവരും മനുഷ്യർ, ആ ഒരു തത്വത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ജോൺസൺ ഇതിലേക്ക് ആകർഷണമായി വരുന്നത്. അതിനുശേഷം പൂജ കഴിഞ്ഞാൽ പിന്നീടും നിരന്തരമായിട്ട് നമ്മളിവിടെ നിന്ന് ഒരു പാക്കേജ് പൂജയുടെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പാക്കേജ് തന്നെയല്ല, ഒരു വിശേഷമായിട്ട് ഇന്ന ദിവസം ഇന്ന വഴിപാടുണ്ട്, അത് ചെയ്ത ഗുണമുണ്ടാകുമെന്ന് പറയുമ്പോൾ തന്നെ ആ വീഡിയോ ടെലികാസ്റ്റായി കഴിയുമ്പോഴേക്കും ജോൺസൺ എനിക്ക് നേരിട്ടാണ് അയക്കുന്നത്. അതായത് വഴിപാടിൻ്റെ ലിസ്റ്റ് അയച്ചിട്ടുണ്ടാവും, പൈസ അയച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഹൈന്ദവർക്ക് പോലും ആ രീതിയിലേക്ക് അവർക്ക് അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല. അതിന് മുമ്പ് തന്നെ ജോൺസൺ ആ വീഡിയോ ടെലികാസ്റ്റായി പോകുന്ന സമയത്ത് തന്നെ അതിൻ്റെ കൃത്യമായിട്ട് വഴിപാടുകൾ വരും. ഇനിയിപ്പോൾ ഇസ്രായേലിൽ നിന്ന് നിർത്തി ഇവിടെ വന്നിട്ട് സ്വന്തമായിട്ട് ബിസിനസ് നടത്തണം, അവിടെ നല്ല രീതിയിലാണ് മുന്നോട്ട് വന്നത്. അപ്പോൾ ആൾക്ക് എന്തായാലും ഈ ക്ഷേത്ര വഴികളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നൂറ് രൂപ ഇട്ട് കഴിഞ്ഞാൽ പതിനായിരം രൂപ കിട്ടുന്ന മാജിക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ജോൺസൺ ഇപ്പോൾ ഏകദേശം ഒരു എട്ട് പത്ത് വാഹനങ്ങളൊക്കെ വാങ്ങുകയും അതെല്ലാം നമ്മുടെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ആ വാഹന പൂജയൊക്കെ നടത്തിയതൊക്കെ നമുക്ക് നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ പല പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അതേപോലെ തന്നെ രണ്ട് മൂന്ന് ക്രിസ്ത്യാനികളാണ് കൂടുതൽ കൂട്ടുകാർ, രണ്ട് മൂന്ന് ക്രിസ്ത്യാനികളെ കൂട്ടുകാർ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് പരിചയപ്പെടുത്തി ഇന്ന ആൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്, അവർക്കും ഇതൊരു പുതിയ അനുഭവമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് ഇന്നെടുക്കുന്നതിൽ ഏറ്റവും വലിയ ഒരു അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. കാരണം നമ്മുടെ ഹൈന്ദവർ, ഞാനിപ്പോൾ ഇവിടെ വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞ സമയത്ത് ചിലർക്ക് അവരുടെ മുഖം കാണിക്കാൻ പറയുന്ന സമയത്ത് അവർ ഓടി ഒളിച്ച് മാറിപ്പോകുന്നുണ്ട്, എനിക്ക് പറയാതെ പറ്റില്ല. ആ സമയത്താണ് ജോൺസൺ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, സാറേ എന്ന് വിളിച്ചാലും ഞാൻ ആ സമയത്ത് ഓടിയെത്തും, എനിക്കിത് ജനങ്ങളോട് പറയണമെന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ ഞാനവിടെ പ്രഭാഷണം നടത്തി കഴിയുമ്പോൾ പ്രഭാഷണം നടത്തി ആ തീരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാവും, ഞാൻ ഈ പ്രോഗ്രാമെല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് വളരെ സന്തോഷമാണ്, എന്നെക്കുറിച്ച് പറയുന്നതിന് എനിക്കൊരു മടിയില്ല എന്ന് പറയുന്നത്. ഏകദേശം ഒരു പത്ത് പതിനയ്യായിരം ഏക്കർ ഭൂമിയൊക്കെ ഉണ്ടായിരുന്ന വലിയ ജന്മ കുടുംബത്തിൽ ജനിച്ച് പിന്നീട് മൂവായിരമായി, പിന്നീട് ആയിരമായി, പിന്നീട് ഇപ്പോൾ എത്രയുണ്ട് ഞാൻ ചോദിക്കാറില്ല, കാരണം എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ജോൺസണും ആ ഒരു നിലയിൽ തന്നെ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അത്രയും ഓർത്തഡോക്സായിട്ട് ജീവിച്ചിരുന്ന ഒരു ജന്മി കുടുംബത്തിലൊരു ക്രിസ്ത്യൻ കുടുംബത്തിലൊരു അംഗമാണ്. അപ്പോൾ ആ അംഗം വന്ന് നിങ്ങളോട് ഇത്രയും തൻ്റെ ഇടത്തോടുകൂടി ഈ ക്ഷേത്രാങ്കണത്തിൽ ഇന്ന് പൂജയുടെ രണ്ടാം ദിവസം ഇവിടെ വന്നിട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ നെഗറ്റീവ് എടുക്കാൻ വന്നിരിക്കുന്നത്. ആ സമയത്ത് വന്ന് കുറേ വഴിപാടൊക്കെ ചെയ്തു. ആ സമയത്ത് ജോൺസൺ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ന് വേണമെങ്കിൽ ഞാൻ ധൈര്യത്തോടുകൂടി പറയും, തൻ്റെ അടുത്തോടുകൂടി പറയും, എനിക്കൊന്നിനും പേടിയില്ല. കാരണം നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നിയമം അനുസരിച്ച് ജീവിക്കാന്നുള്ള തൻ്റെ ഇടം എനിക്കുണ്ട്. അല്ലാതെ മതത്തിനെ പേടിക്കാനോ രാഷ്ട്രീയക്കാരെ പേടിക്കാനോ അയൽവക്കക്കാരെ പേടിക്കാനോ മാതാപിതാക്കളെ പേടിക്കാനോ എൻ്റെ സ്വാതന്ത്ര്യം ഏത് രീതിയിലാണോ നല്ല രീതിയിൽ ഉപയോഗിച്ചെടുക്കുക, അത്രയും തന്നെ അടുത്തോടു കൂടിയാണ് ജോൺസൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ അനുഭവസാക്ഷ്യം വീഡിയോ തരുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു അനുഭവസാക്ഷ്യം വീഡിയോ വേറെ ആരും തന്നിട്ടുണ്ടാവില്ല. കാരണം മറ്റുള്ളവർക്കൊക്കെ ഒരു പകപ്പാണ്, ഇതൊക്കെ എന്താവും, ഇനി എന്നെ കണ്ടു കഴിഞ്ഞാൽ ആളുകൾ എന്ത് വിചാരിക്കുന്നു പറയണു, അന്ധവിശ്വാസികളാണോ മന്ത്രവാദികളാണോ കൂടോത്രക്കാരാണോ.
ആര് കണ്ടാലും കുഴപ്പമില്ല.
അപ്പോൾ അതുമല്ല, ജോൺസൺ നമുക്കിവിടെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ വരെ അടച്ചിട്ടാണ്. ജോൺസൺ മാത്രമല്ല കേട്ടോ, ജോൺസൻ്റെ ഭാര്യയും പറഞ്ഞിരിക്കുന്നു അവർക്കും ജ്യോതിഷം പഠിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കാരണം അവരാദ്യമേ പറയുന്നുണ്ട്, ഞാൻ എനിക്ക് ജോൺസണ് പിന്നെ ഇവിടുത്തെ ദേവതകളെ കുറിച്ചൊക്കെ അറിയാം, പക്ഷേ ഭാര്യയ്ക്ക് ദേവതകളെ കുറിച്ചെന്ന് പറഞ്ഞുകൂടാ. അവർ പറഞ്ഞത് എനിക്ക് ആകെ യേശുവിനെയും യേശുവിൻ്റെ മാതാപിതാക്കളെ മാത്രമേ എനിക്കറിയുള്ളൂ. പക്ഷേ ഇവിടുത്തെ വ്യത്യസ്തത കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത്രയും വലിയ ഒരു ദൈവിക വഴിയാണ് ഈ തുറന്നിട്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും വലിയ ഒരു അനുഭവ സാക്ഷ്യത്തിലേക്ക് നമുക്കിപ്പോൾ ഹൈന്ദവരെന്നത് പറയാൻ ഭയങ്കരമായിട്ട് മടിക്കുന്നതാണ്. കാരണം ഹൈന്ദവർക്ക് വേണ്ടി ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ പലരെയും വെച്ച് വീഡിയോ എടുത്ത സമയത്ത് അനുഭവസാക്ഷ്യം പറഞ്ഞ സമയത്ത് എനിക്ക് പറയുന്നതിന് മുമ്പ് തന്നെ അവർക്ക് അതൊരു ഇനി എന്താവും എന്നുള്ള രീതിയിലേക്കുള്ള ഒരു വിഷമം കാണിക്കുന്നുണ്ട്. പക്ഷേ ജോൺസണെ സംബന്ധിച്ച് ഒരു മണിക്കൂറില്ല, എത്ര മണിക്കൂർ വേണമെങ്കിലും ഇത് പറയാം, ആരോട് വേണമെങ്കിലും പറയാമെന്ന് പറയാറ്. അപ്പോൾ ജോൺസണിൻ്റെ വോയിസ് ഞാൻ പല പ്രാവശ്യം കേൾപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ആളെയാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനേക്കാളും വലിയൊരു അനുഭവസാക്ഷ്യം വീഡിയോ നിങ്ങൾക്ക് കിട്ടാനുണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കണമെന്ന് നിങ്ങൾ വിചാരിച്ച് തുടങ്ങുന്നുണ്ടെങ്കിൽ ഈ നിമിഷം മുതൽ, ആൾ ചങ്ങനാശ്ശേരിക്കാരനാണ്, അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഇനിയുള്ള കാലത്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. കാരണം ജോൺസൺ ഇതെല്ലാം കണ്ട് ആറായിരത്തി എഴുന്നൂറ് വീഡിയോ കണ്ട്, ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിലും പറയാറുണ്ട്, ആറായിരത്തി എഴുന്നൂറ് വീഡിയോ കണ്ട് എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് കൺസൾട്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് ബാധാദോഷം എന്ന് വരെ ജോൺസൺ അറിയാം. പക്ഷേ നമ്മൾ ജസ്റ്റ് ഒന്ന് സംസാരിക്കുന്നു, പൂജ ബുക്ക് ചെയ്യണം, എത്രയും പെട്ടെന്നുള്ള ഡേറ്റിലേക്ക് വരണം എന്ന് പറഞ്ഞ് അത് പിന്നെ അവിടെ പല പല പ്രശ്നങ്ങളുണ്ടായി. അതെല്ലാം അതിജീവിക്കാൻ വേണ്ടി ഒരുപാട് വഴിപാട്, അതായത് ഇവിടെ ആവാഹന പൂജയ്ക്ക് ചെയ്യുന്നതിനെക്കൊണ്ട് നാലിരട്ടി പൈസയുടെ വഴിപാട് ഒരു മാസം ചെയ്തുകൊണ്ട് തന്നെയാണ് ജോൺസൺ മുന്നോട്ട് പോകുന്നത്. അപ്പോഴാണ് നമ്മുടെ ഹൈന്ദവർ അമ്പത്താറായിരം രൂപയുടെ ആവാഹന പൂജ എന്ന് പറയുമ്പോൾ തന്നെ വിറച്ച് ചിലരവിടെ ബോധം കെട്ട് വീഴുമെന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ അടുത്ത് നോക്കാൻ വരുമ്പോൾ ഞാൻ ഈ പൈസയൊക്കെ പറയുന്ന സമയത്ത് അവരുടെ മുഖത്തേക്ക് പാളി നോക്കും. കാരണം ഇത് പറയുന്ന സമയത്ത് ഒരു ഞെട്ടലാണ്, ഞെട്ടി ബാക്കിലേക്ക് വീഴാതിരിക്കാൻ നമ്മൾ പിടിക്കണം. ആ സ്ഥാനത്താണ് ഇവിടെ ജോൺസൺ എന്ന് പറയുന്ന ഈ ക്രിസ്ത്യാനിയായിരിക്കുന്ന യുവാവ് എത്ര വേണമെങ്കിലും, ഏത് ആവാഹന പൂജയുടെ കേസല്ല പറയുന്നത്, ക്ഷേത്രത്തിലേക്ക് വേണ്ടിയിട്ട് എന്ത് പൂജയ്ക്ക് വേണമെങ്കിലും അത് ചെയ്യാൻ തയ്യാറാണ്. കാരണം ജീവിതത്തിൽ അത്രയും വലിയ മാറ്റം അദ്ദേഹത്തിനുണ്ട്. കുറച്ച് നാളേ ഉള്ളൂ, ഇവിടെ പൂജ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. അപ്പോൾ ഈ ആൾ പറയുന്നത് ജീവിതത്തിൽ വലിയ മിറാക്കിൾ പോലെ ജീവിതത്തിൽ ഒരുപാട് സംഭവിച്ചു. അത് തുറന്ന് സമ്മതിക്കുകയാണ്. ഹൈന്ദവരാണെങ്കിൽ ആനേനെ കിട്ടിയാലും പറയും ഇനി കുറച്ചുകൂടി വരട്ടെ എന്ന് പറയുന്നത്. അപ്പോൾ ആളങ്ങനെ പറഞ്ഞില്ല, ആ കിട്ടിയത് തന്നെ വലിയ കാര്യമായിട്ട് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് മനസ്സിലാക്കുക.
നമസ്കാരം സാർ.
നമസ്കാരം.